ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ശാസ്ത്ര ക്വിസാണ്. 2025 ശാസ്ത്ര ക്വിസിൽ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. അതിനു മുൻപ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കും. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: കത്തുന്ന വാതകം എന്നറിയപ്പെടുന്നത് എന്താണ്? കത്തുന്ന വാതകം എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം ഹൈഡ്രജൻ ആണ്. കത്തുന്ന വാതകം ഏതാണ്? ഹൈഡ്രജൻ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഓരോ ക്വസ്റ്റ്യൻ വായിക്കുമ്പോഴും നിങ്ങൾ അതിൻ്റെ ആൻസർ ഒന്ന് ഗസ് ചെയ്ത് നോക്കുക കേട്ടോ. അടുത്ത ചോദ്യം, ഹൈഡ്രജൻ വാതകം കണ്ടുപിടിച്ചതാര്? ഹൈഡ്രജൻ വാതകം കണ്ടുപിടിച്ചതാര്? ഉത്തരം ഹെൻറി കാവൻഡിഷ്. ഹൈഡ്രജൻ വാതകം കണ്ടുപിടിച്ചതാരാണ്? Henry Cavendish. അടുത്തത്, ഉറുമ്പ് കടിക്കുമ്പോൾ ഉണ്ടാകുന്ന ആസിഡ് ഏതാണ്? ഉറുമ്പ് കടിക്കുമ്പോൾ ഉണ്ടാകുന്ന ആസിഡ് ഏതാണ്? ഫോർമിക് ആസിഡ് ആണ്. എന്താണ്? Formic acid. Motor വാഹനങ്ങളിലെ ബാറ്ററികളിൽ ഉപയോഗിക്കുന്ന ആസിഡ്. മോട്ടോർ വാഹനങ്ങളിലെ ബാറ്ററികളിൽ ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? ഉത്തരം സൾഫ്യൂറിക് ആസിഡ്. Sulphuric acid. പ്രകാശ സംശ്ലേഷണം നടക്കുമ്പോൾ സസ്യങ്ങൾ സ്വീകരിക്കുന്ന വാതകം ഏതാണ്? പ്രകാശ സംശ്ലേഷണം നടക്കുമ്പോൾ സസ്യങ്ങൾ സ്വീകരിക്കുന്ന വാതകം ഏതാണ്? ഉത്തരം കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. കാർബൺ ഡൈ ഓക്സൈഡ് ആണ് പ്രകാശ സംശ്ലേഷണം നടക്കുന്ന സമയത്ത് സസ്യങ്ങൾ സ്വീകരിക്കുന്ന വാതകം. അടുത്തത്, ശരീരത്തിലെ ഏറ്റവും കഠിനമായ പദാർത്ഥം ഏതാണ്? ശരീരത്തിലെ ഏറ്റവും കഠിനമായ പദാർത്ഥം ഏതാണ്? ഉത്തരം ഇനാമലാണ്. ശരീരത്തിലെ ഏറ്റവും കഠിനമായ പദാർത്ഥം എന്ന് പറയുന്നത് ഇനാമൽ. ശുദ്ധജലത്തിന്റെ pH എത്രയാണ്? ശുദ്ധജലത്തിന്റെ pH എത്രയാണ്? ഉത്തരം വരുന്നത് 7 ആണ്. ശുദ്ധജലത്തിന്റെ pH എത്രയാണ്? 7 ആണ്. അടുത്ത ചോദ്യം, വീടുകളിലെ കിണറുകളിൽ ശുചീകരണത്തിനു വേണ്ടി ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? വീടുകളിലെ കിണറുകളിൽ ശുചീകരണത്തിനു വേണ്ടി ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? ഉത്തരം പറയൂ. അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഉത്തരം ബ്ലീച്ചിങ് പൗഡർ. എന്താണ്? Bleaching powder. അടുത്ത ചോദ്യം ഇതാണ്, അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്?
ഉത്തരം ബാരോമീറ്റർ. അന്തരീക്ഷമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ബാരോമീറ്റർ. മനുഷ്യരക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? മനുഷ്യരക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? ഉത്തരം നോക്കൂ, ഹീമോഗ്ലോബിൻ. മനുഷ്യരക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് ഹീമോഗ്ലോബിൻ. അടുത്ത ചോദ്യം, നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത ഗ്രഹം. നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത ഗ്രഹം. ഉത്തരം യുറാനസ്. നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത ഗ്രഹമാണ് യുറാനസ്. അടുത്തത്, രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏതാണ്? രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ. ഉത്തരം വിറ്റാമിൻ കെ ആണ്. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ കെ. പുകവലി മൂലം ശ്വാസകോശത്തിന് ഉണ്ടാകുന്ന രോഗം ഏതാണ്? പുകവലി മൂലം ശ്വാസകോശത്തിന് ഉണ്ടാകുന്ന രോഗമേതാണ്? ഉത്തരം എംഫിസീമ. പുകവലി മൂലം ശ്വാസകോശത്തിനുണ്ടാകുന്ന രോഗമാണ് എംഫിസീമ. സൗരയൂഥത്തിലെ ഏറ്റവും ഭാരം കൂടിയ ഗ്രഹം ഏതാണ്? സൗരയൂഥത്തിലെ ഏറ്റവും ഭാരം കൂടിയ ഗ്രഹം ഏതാണ്? ഉത്തരം വ്യാഴം. സൗരയൂഥത്തിലെ ഏറ്റവും ഭാരം കൂടിയ ഗ്രഹമാണ് വ്യാഴം. അടുത്ത ചോദ്യം, രാസസൂര്യൻ എന്നറിയപ്പെടുന്ന ലോഹം ഏതാണ്? രാസസൂര്യൻ എന്നറിയപ്പെടുന്ന ലോഹം ഏതാണ്? ഉത്തരം നോക്കൂ, മഗ്നീഷ്യമാണ്. രാസസൂര്യൻ എന്നറിയപ്പെടുന്ന ലോഹമാണ് മഗ്നീഷ്യം. അൽഷിമേഴ്സ് ശരീരത്തിൻ്റെ ഏത് ഭാഗത്തെ ബാധിക്കുന്ന രോഗമാണ്? അൽഷിമേഴ്സ് ശരീരത്തിൻ്റെ ഏത് ഭാഗത്തെ ബാധിക്കുന്ന രോഗമാണ്? ഉത്തരം തലച്ചോറ്. തലച്ചോറിനെ ബാധിക്കുന്ന രോഗമാണ് അൽഷിമേഴ്സ് എന്നത്. അടുത്ത ചോദ്യം, തിമിംഗലത്തിൽ നിന്നും ലഭിക്കുന്ന സുഗന്ധവസ്തു ഏതാണ്? തിമിംഗലത്തിൽ നിന്നും ലഭിക്കുന്ന സുഗന്ധവസ്തു എന്താണ്? അംബർ ഗ്രീസ്. തിമിംഗലത്തിൽ നിന്നും ലഭിക്കുന്ന സുഗന്ധവസ്തു അറിയപ്പെടുന്നത് അംബർ ഗ്രീസ്. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്ന ലോഹം ഏതാണ്? വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്ന ലോഹം ഏതാണ്? ഉത്തരം പ്ലാറ്റിനം. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്നത് പ്ലാറ്റിനമാണ്. ദേശീയ പക്ഷി നിരീക്ഷണ ദിനം എപ്പോഴാണ്? ദേശീയ പക്ഷി നിരീക്ഷണ ദിനം എപ്പോഴാണ്? ഉത്തരം നവംബർ 12. ദേശീയ പക്ഷി നിരീക്ഷണ ദിനം എപ്പോഴാണ്? നവംബർ 12.
അടുത്ത ചോദ്യം ഇതാണ്, ടാൽക്കം പൗഡറിലെ പ്രധാന ഘടകം എന്താണ്? ടാൽക്കം പൗഡറിലെ പ്രധാന ഘടകം എന്താണ്? ഉത്തരം ഇതാണ്, സിങ്ക് ഓക്സൈഡ്. ടാൽക്കം പൗഡറിലെ പ്രധാന ഘടകമാണ് സിങ്ക് ഓക്സൈഡ്. അടുത്തത്, ഏറ്റവും ശുദ്ധമായ ഇരുമ്പ് ഏതാണ്? ഏറ്റവും ശുദ്ധമായ ഇരുമ്പ് ഏതാണ്? ഉത്തരം നോക്കൂ, റോട്ട് അയൺ. ഏറ്റവും ശുദ്ധമായ ഇരുമ്പാണ് റോട്ട് അയൺ. അടുത്ത ചോദ്യം ഇതാണ്, ത്വക്കിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തു ഏതാണ്? ത്വക്കിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തു ഏതാണ്? ഉത്തരം മെലാനിൻ. ത്വക്കിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തുവാണ് മെലാനിൻ. ഗ്ലാസ്സിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന വസ്തു ഏതാണ്? ഗ്ലാസ്സിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന വസ്തു ഏതാണ്? ഉത്തരം സിലിക്ക. ഏതാണ്? സിലിക്ക. കൂട്ടുകാരെ, നിങ്ങൾക്കായുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ഇതാണ്. നോക്കൂ, പഴങ്ങൾ പാകമാകാൻ സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? ഒന്നുകൂടെ വായിക്കാം. പഴങ്ങൾ പാകമാകാൻ സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? അപ്പോൾ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ആൻസർ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പേരും കൂടെ ആഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. തലച്ചോറിലെ ഏറ്റവും വലിയ ഭാഗം. തലച്ചോറിലെ ഏറ്റവും വലിയ ഭാഗം ഏതാണ്? ഉത്തരം സെറിബ്രമാണ്. തലച്ചോറിലെ ഏറ്റവും വലിയ ഭാഗമാണ് സെറിബ്രം. കലാമൈൻ ഏത് ലോഹത്തിൻ്റെ അയിരാണ്? കലാമൈൻ ഏത് ലോഹത്തിൻ്റെ അയിരാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ശരിയായ ഉത്തരം സിങ്കാണ്. കലാമൈൻ ഏത് ലോഹത്തിൻ്റെ അയിരാണ്? സിങ്കിൻ്റെ അയിരാണ്. LPGയിലെ പ്രധാന ഘടകം ഏതാണ്? LPGയിലെ പ്രധാന ഘടകം ഏതാണ്? ഉത്തരം ബ്യൂട്ടെയിൻ. LPGയിലെ പ്രധാന ഘടകമാണ് ബ്യൂട്ടെയിൻ. ലോക സമുദ്രദിനം എന്നാണ്? ലോക സമുദ്രദിനം എന്നാണ്? ഉത്തരം ജൂൺ 8. ലോക സമുദ്രദിനം എന്നാണ്? ജൂൺ 8-നാണ്. അടുത്ത ചോദ്യം, മനുഷ്യനിൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏതാണ്? മനുഷ്യനിൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏതാണ്? ഉത്തരം പാൻക്രിയാസ്. മനുഷ്യനിൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയാണ് പാൻക്രിയാസ്. അടുത്ത ചോദ്യം, സിങ്കിനു പുറത്ത് ഇരുമ്പ് പ്ലേറ്റ് ചെയ്യുന്ന പ്രക്രിയ എന്താണ്? സിങ്കിനു പുറത്ത് ഇരുമ്പ് പ്ലേറ്റ് ചെയ്യുന്ന പ്രക്രിയ എന്താണ് അറിയപ്പെടുന്നത്?
ഉത്തരം ഗാൽവനൈസേഷൻ. എന്താണ്? ഗാൽവനൈസേഷൻ. അപ്പോൾ കൂട്ടുകാരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇതിൽ തന്നിരിക്കുന്ന സ്പെഷ്യൽ ക്വസ്റ്റ്യന്റെ കറക്റ്റായിട്ടുള്ള ആൻസർ എല്ലാവരും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം നിങ്ങളുടെ പേരും കൂടെ ആഡ് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.